ട്രംപ് അധികാരത്തിൽ വന്നത് മുതൽ അമേരിക്ക സാക്ഷ്യം വഹിക്കുന്നത് പലവിധ മാറ്റങ്ങൾക്കാണ്. പ്രത്യേകിച്ച് ഏറ്റവും അധികം തിരിച്ചടി നേരിട്ടത് അമേരിക്കയിലേക്ക് കുടിയേറ്റം നടത്തിയിട്ടുള്ളവർക്കാണ്. അമേരിക്കയിൽ green card, H one B, F one വിസകളുള്ളവർ വിദേശത്ത് നിന്ന് മടങ്ങിയെത്തുന്നവർ ഇപ്പോൾ കൂടുതൽ കരുതിയിരിക്കേണ്ടത് അനിവാര്യമാണ് എന്നും അറിയിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ കർശന പരിശോധനയാണ് രാജ്യത്ത് നടത്തിവരുന്നത്. ഗ്രീൻ കാർഡോ എച്ച് വൺ ബി വിസയോ എഫ് വൺ വിസയോ ഉള്ളവർ വിദേശത്ത് നിന്ന് തിരിച്ചെത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നത്. ട്രംപ് ഭരണകൂടം ഇമിഗ്രേഷൻ നടപടികൾ കർശനമാക്കിയതോടെ U S Citizenship and Immigration Services, Immigration and Customs Enforcement, Homeland Security, Customs and Border Protection ഏജൻസികളെല്ലാം പരിശോധന ശക്തമാക്കിയിട്ടുണ്ട് എന്ന് വിവരമുണ്ട്. വിദേശത്ത് നിന്ന് അമേരിക്കയിലെത്തുന്നവരെ ഈ ഏജൻസികളെല്ലാം നിരീക്ഷിക്കുകയും ആവശ്യമെങ്കിൽ പല ഘട്ടങ്ങളിലുള്ള പരിശോധന നടത്തുകയും ചെയ്യുന്നുണ്ട്. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ ഗ്രീൻ കാർഡുമായി അമേരിക്കയിൽ താമസിക്കുകയോ എച്ച് വൺ ബി വിസയിൽ ജോലി ചെയ്യുകയോ എഫ് വൺ വിസയിലെത്തി പഠനം നടത്തുകയോ ചെയ്യുന്നുണ്ട്. വിദേശത്ത് പോയ ശേഷം അമേരിക്കയിലേക്ക് മടങ്ങിയെത്തുമ്പോൾ ഇവരൊക്കെ കർശന പരിശോധനയ്ക്ക് വിധേയമായേക്കാമെന്നാണ് മുന്നറിയിപ്പുള്ളത്. എന്നാൽ സാധ്യതയുള്ള വിസയുള്ളവരും സ്ഥിര താമസം അനുമതിയുള്ളവരും തങ്ങളുടെ താമസ അനുമതിയുടെയോ ജോലി ചെയ്യാനുള്ള അനുമതിയുടെയോ കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നും നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കർശന പരിശോധന കൊണ്ട് ഉദ്യോഗസ്ഥർ ക്ഷമ പരീക്ഷിക്കുമെന്ന് മാത്രം ഉള്ളൂ. ട്രംപ് ഭരണകൂടം അധികാരമേറ്റ ശേഷം നാൽപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ളവർ അമേരിക്കയിൽ പ്രവേശിക്കുന്നതിന് വിലക്കോ നിയന്ത്രണമോ ഏർപ്പെടുത്താനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിരുന്നു. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഭൂട്ടാനും ഈ പട്ടികയിലുണ്ട്. എന്നാൽ ഇന്ത്യക്കാർക്ക് യാത്രാ വിലക്കോ അമേരിക്കയിൽ പ്രവേശിക്കുന്നതിന് പ്രവേശന വിലക്കോ ഏർപ്പെടുത്തിയിട്ടില്ല. എന്നാൽ പൊതുവെ പരിശോധനകൾ കൂടുതൽ ശക്തമാക്കിയതിന്റെ ഭാഗമായി നീണ്ട ചോദ്യം ചെയ്യലുകൾക്കോ അധിക പരിശോധനകൾക്കോ വിധേയരാകേണ്ടി വന്നേക്കും. അതേസമയം നാട്ടിലോ മറ്റ് രാജ്യങ്ങളിലേക്കോ പോയ ശേഷം അമേരിക്കയിലേക്ക് തിരിച്ചെത്തുമ്പോൾ പാസ്പോർട്ടിനും സാധ്യതയുള്ള ഗ്രീൻ കാർഡ് അല്ലെങ്കിൽ H one B visa, F one visa എന്നിവയ്ക്കൊപ്പം മറ്റ് രേഖകളും കൂടി കയ്യിൽ കരുതണമെന്ന് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ മുന്നറിയിപ്പ് നൽകുന്നു. ഒരു വർഷത്തിലധികമായി യു എസിൽ നിന്ന് പുറത്തു പോയവർ ആവശ്യമെങ്കിൽ re entry permit, employment verification letter, W two form, കഴിഞ്ഞ വർഷം ഫെഡറൽ ഇൻകം ടാക്സ് അടച്ച രേഖകൾ, പേ സ്ലിപ്പ് അല്ലെങ്കിൽ സാലറി സ്ലിപ്പ് പോലുള്ള വരുമാനം തെളിയിക്കുന്ന രേഖ, കോളേജിൽ നിന്ന് പഠന കാലയളവ് തെളിയിക്കുന്ന കത്ത്, യു എസിലെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, യു എസ് ഡ്രൈവിംഗ് ലൈസൻസ് എന്നിവ കൈവശം വയ്ക്കുന്നത് നടപടികൾ എളുപ്പത്തിലാക്കാൻ സഹായിക്കും. പരിശോധനകൾ കർശനമായതോടെ വിസ സ്റ്റാമ്പിംഗ് മന്ദഗതിയിലാണ്. അമേരിക്കയിൽ തിരിച്ചെത്തുമ്പോൾ വിമാനത്താവളങ്ങളിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കപ്പെടുന്നവരുടെ എണ്ണത്തിലും വർധനവിപ്പോൾ രേഖപ്പെടുത്തുന്നുണ്ട്. എൻട്രി പോസ്റ്റുകൾക്ക് പുറമെ ലോകമെമ്പാടുമുള്ള എംബസികളിലും കോൺസുലേറ്റുകളിലും വിസ സ്റ്റാമ്പിംഗ് മന്ദഗതിയിലായിട്ടുമുണ്ട്. അപേക്ഷയുടെയും പരിശോധനയുടെയും ഓരോ ഘട്ടത്തിലും അധിക നടപടികൾ കൂടി വരുന്ന സാഹചര്യത്തിലാണ് ഈ കാലതാമസം. അതുകൊണ്ട് തന്നെ ഓരോ നടപടികൾക്കും വേണ്ടിവരുന്ന സമയക്രമവും ഇപ്പോൾ ദീർഘിപ്പിച്ചിട്ടുണ്ട്. അതേസമയം വെനസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഏതൊരു രാജ്യത്തിനും ഇരുപത്തഞ്ച് ശതമാനം തീരുവ ചുമത്തുമെന്നുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി ഇന്ത്യക്കും ചിലപ്പോൾ തിരിച്ചടിയായേക്കാം. യു എസ് പ്രസിഡന്റിന്റെ നടപടി ചൈനയെയും ഇന്ത്യയെയും ബാധിച്ചേക്കാം. വെനസ്വേല ഈ രാജ്യങ്ങളിലേക്കും യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്കും സ്പെയിനിലേക്കും എണ്ണ കയറ്റുമതി ചെയ്യുന്നുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലും വെനസ്വേലൻ ക്രൂഡ് ഓയിൽ ഏറ്റവും കൂടുതൽ വാങ്ങിയ രാജ്യം ഇന്ത്യയായിരുന്നു. ആദ്യ മാസത്തിൽ പ്രതിദിനം ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി അറുന്നൂറ് ബാരൽ ഇറക്കുമതി ചെയ്തു. അത് അടുത്ത മാസത്തിൽ രണ്ട് ലക്ഷത്തി അൻപത്തിനാലായിരത്തിൽ അധികമായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വെനസ്വേലയുടെ മൊത്തം എണ്ണ കയറ്റുമതിയുടെ പകുതിയോളം ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയായിരുന്നു. News desk, Keralakaumudi.